ഭയങ്കര രസമാണ് ഇവിടുത്തെ ഷൂട്ടിങ്ങും കാര്യങ്ങളും എല്ലാം.
ഉം. ഉം.
വളരെ എന്താണ് തമാശന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ളൊരു സിനിമയാണ്. ഇനിയിപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളവിടെ പോയി ഷൂട്ട് ചെയ്തിരുന്നു. ബ്രഹ്മപുരം അടുത്തൊക്കെ പോയി ഷൂട്ട് ചെയ്തപ്പോഴാണ് അവിടുത്തെ ആൾക്കാർ, ആ ജനങ്ങളുടെ ഒരു അവസ്ഥയും അവിടുത്തെ മൊത്തം പ്രകൃതിയുടെ ഒരു അവസ്ഥയൊക്കെ കാണാൻ പറ്റിയത്. നമ്മുടെ നമ്മൾ ജോലി ചെയ്യുന്ന മേഖലയാണെങ്കിലും സ്ട്രഗിളിംഗ് ഉണ്ടല്ലോ. സിനിമയിൽ അത് കുറച്ച് കൂടുതലാണ്.
അതെ.
സിനിമയെ സംബന്ധിച്ച് എല്ലാവരും പറയാറുണ്ട് വരാനാണ് എളുപ്പം, ഇവിടെ നിലനിൽക്കാനാണ് പാടെന്ന്. കലാഭവൻ എന്നുള്ളതുകൊണ്ട് അവർ തന്നെ ഇങ്ങോട്ട് ചോദിക്കും, മണിയുടെയൊക്കെ ആ ടീമിലായിരുന്നു അല്ലേ എന്ന് ചോദിക്കും.
ഹലോ നമസ്കാരം, എസ് എം ടി വി ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മോടൊപ്പം കുറെ അധികം വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നതിന് വേണ്ടി എത്തിയിരിക്കുന്നത് കലാഭവൻ ഷാജോൺ ചേട്ടനാണ്. ഹായ് ചേട്ടാ, welcome to the show.
Hello, thank you, thank you so much, thank you.
അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
എന്താണ് വിശേഷം? ദൈവം എല്ലാം ഭംഗിയായിട്ട് പോകുന്നു.
ആഹാ.
ഇപ്പോൾ നമ്മുടെ ഒരു സിനിമയുടെ ഷൂട്ട് നടക്കുകയാണ്.
ഉം.
എന്തായാലും സന്തോഷം.
അതെ, നമ്മളിപ്പം ലൊക്കേഷനിൽ വന്നിട്ടാണ് ചേട്ടനെ കയ്യോടെ പൊക്കിയിരിക്കുന്നത്.
ആ,
ആ, ആ, കുടുംബശ്രീ കുടുംബശ്രീ കുടുംബസ്ത്രീയും കുഞ്ഞാടും സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചിട്ടാണ് നമ്മൾ ചേട്ടനെ ആ, കണ്ടെത്തിയിരിക്കുന്നത്.
സ്ത്രീയും കുഞ്ഞാടും. അതെ അതെ.
നമ്മളിപ്പോ രണ്ടു മൂന്ന് ദിവസമായിട്ട് ചേട്ടനെയൊക്കെ ഒന്ന് ഇന്റർവ്യൂ ചെയ്യാനും വേണ്ടിയിട്ട് ഇവിടെ തന്നെ ഒന്ന് കറങ്ങുമായിരുന്നു. അങ്ങനെ അവസാനം നമുക്ക് ചേട്ടനെ പിടികിട്ടി. എന്തൊക്കെയുണ്ട് വേറെ, എന്തൊക്കെയാണ് സിനിമാ വിശേഷങ്ങൾ ഇനി?
സിനിമ പക്ഷേ ഇപ്പോൾ ഇതാണ് ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
കുടുംബസ്ത്രീയും കുഞ്ഞാടും.
അതെ.
മഹേഷ് എന്ന് പറയുന്ന സംവിധായകനാണ്. ധ്യാൻ ശ്രീനിവാസനാണ് ഇതിലെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്.
ഉം.
പിന്നെ ജാഫർ ഇടുക്കിയുണ്ട്, പക്രുണ്ട്, ഞാൻ, അങ്ങനെ കുറേ നല്ല ആൾക്കാരുണ്ട്. ഭയങ്കര രസമാണ് ഇവിടുത്തെ ഷൂട്ടിങ്ങും കാര്യങ്ങളും എല്ലാം.
ഉം. ഉം.
വളരെ എന്താണ് തമാശന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ളൊരു സിനിമയാണ്. അപ്പോൾ അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു തമിഴ് പടമുണ്ട്. നമ്മുടെ പ്രഭുദേവ സാറാണ് ഹീറോ. സിനു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഒരു മലയാളം ഡയറക്ടറാണ് സിനു, അതിനെ ഡയറക്റ്റ് ചെയ്യുന്നത്.
ആഹാ.
പിന്നെ ഇപ്പം നടക്കുന്നത് നമ്മുടെ റേച്ചൽ എന്ന് പറഞ്ഞ ഹണി റോസ് നായികയാവുന്നൊരു പടം.
ആ ആ സിനിമയുടെ first poster, first look poster ഭയങ്കരമായിട്ട് വൈറലായിട്ടുണ്ടായിരുന്നു.
എബ്രിഡ് ആ ഭയങ്കര വൈറലായിരുന്നു വൈറലായിരുന്നു. ഹണിയെ നമ്മളിതുവരെ കാണാത്തൊരു ഗെറ്റപ്പിലൊക്കെയാണ്.
അതെ.
അത് ഭയങ്കര മനോഹരമായിട്ടൊരു ക്യാരക്ടറുമാണ്. എബ്രിഡ് ഷാനാണ് അതിൻ്റെ റൈറ്റർ, അദ്ദേഹം തന്നെയാണ് പ്രൊഡ്യൂസറും.
ആഹാ. ഉം.
പുതിയൊരു ഒരു ഒരു സംവിധായികയാണ്.
ഉം ഹും.
ഷൈൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നൊരു അസിസ്റ്റൻറ്റ് ഒരു പെൺകുട്ടിയാണ് ഇത് ഡയറക്റ്റ് ചെയ്യുന്നത്.
ആഹാ.
അതെ അതെ അതെ.
അപ്പം വളരെ ബോൾഡ് ആയിട്ടുള്ള ഒരു ഏഹ്, ഒരു സ്ത്രീയെ തന്നെ അതിനകത്ത് കാണാനായിട്ട് ഒരു സ്ത്രീ തന്നെ ഒരു ഏഹ്, പിന്നറയിൽ നിൽക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്.
ആ അതെ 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 അതെ.
ഓക്കെ, പിന്നെ പോരാത്തതിന് ബ്രഹ്മപുരം വിഷയം ആസ്പദമാക്കിയിട്ടുള്ള ഒരു ഏഹ്, സിനിമ ചേട്ടൻ്റെ വരുന്നുണ്ട്.
ആ അത് ഇതുപോലെ അത് കഴിഞ്ഞു. അതിപ്പം റിലീസിങ്ങിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ. ഉം.
അനിൽ തോമസ് എന്ന് പറയുന്ന അനിലേട്ടനാണ് എൻ്റെ സംവിധായകൻ.
ഉം.
അനിലേട്ടൻ ഇതിനു മുൻപ് നമ്മുടെ സുരഭി ലക്ഷ്മിക്ക് നാഷണൽ അവാർഡ് കിട്ടിയ ആ പടമായിരുന്നു.
ഉം. ഉം.
അതിനുശേഷം അനിലേട്ടൻ ചെയ്തൊരു സിനിമയാണ്. അപ്പം അതിലൊരു കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ കഴിഞ്ഞാൽ വളരെ സന്തോഷം. പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മൾ പറയേണ്ട ഒരു വിഷയമാണെന്ന് തന്നെ തോന്നി ആ ഒരു സിനിമ.
അതെ അതെ.
അപ്പം അതുകൊണ്ടാണ് ആ സിനിമ ഇപ്പോൾ ഉടനെ ഉണ്ടാവും തിയേറ്ററിൽ.
ഉം. കാരണം ഒരുപാട് പേര് ആ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പേര് സഫർ ചെയ്തിട്ടുണ്ട് ആ ഒരു ഇഷ്യൂ.
അതെ അതെ.
ഇപ്പോഴും നമ്മൾ നോക്കുവാണെങ്കിൽ ഇപ്പോഴും അതിന്റെ ആ ഒരു പ്രശ്നങ്ങളൊന്നും ഇപ്പോഴും ആ മണ്ണിൽ നിന്ന് പോയിട്ടില്ല.
പോയിട്ടില്ല. കാര്യം എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ ബ്രഹ്മപുരം എന്ന് പറഞ്ഞപ്പോൾ അത്ര ഇത്ര ഒരു ഭീകരമായിട്ടുള്ളൊരു ഇഷ്യൂ ആയിരുന്നു എന്നുള്ള കാര്യം നമുക്ക് അറിഞ്ഞില്ല. നമ്മൾ ഇടയ്ക്ക് പത്രത്തിൽ വായിക്കും ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിൽ വീണ്ടും വാതക ചോർച്ച, നല്ല തീപിടുത്തം, ആളുകളെ മാറ്റി പാർപ്പിച്ചു എന്നൊക്കെ പറയുന്നല്ലാതെ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് എനിക്ക് അനിലേട്ടനൊരു അതിൻ്റെ ഒരു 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 പ്രോഗ്രാം ഉണ്ടായിരുന്നു ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഷോർട്ട് ഫിലിം പോലെ.
ഉം. അതെ. ഉം.
അപ്പോൾ അത് കണ്ടപ്പോഴാണ് ശരിക്കും അതിൻ്റെ ഒരു ഭീകരത മനസ്സിലാവുന്നത്.
ഉം. അതെ.
ഇനിയിപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളവിടെ പോയി ഷൂട്ട് ചെയ്തിരുന്നു. ബ്രഹ്മപുരം അടുത്തൊക്കെ പോയി ഷൂട്ട് ചെയ്തപ്പോഴാണ് അവിടുത്തെ ആൾക്കാർ, ആ ജനങ്ങളുടെ ഒരു അവസ്ഥയും അവിടുത്തെ മൊത്തം പ്രകൃതിയുടെ ഒരു അവസ്ഥയൊക്കെ കാണാൻ പറ്റിയത്.
അതെ.
എന്തായാലും അതെല്ലാം പറയുന്നൊരു സിനിമയായിരിക്കും ഇതുപോലെ.
ഓക്കെ, അപ്പൊ നമ്മളും ആ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട്, കാരണം പുറത്തുനിന്ന് നോക്കുന്നവർക്ക് ആ സിനിമ അല്ലെങ്കിൽ ആ ഒരു വിഷയം എന്താണെന്ന് അത്രയ്ക്ക് നല്ലോണം അറിയില്ല. അപ്പൊ ഈ ഒരു സിനിമയിലൂടെ നമ്മൾ കുറച്ചും കൂടി എന്താണ് അവിടെ സംഭവിച്ചതെന്നുള്ളത് കുറച്ചും കൂടി എല്ലാവർക്കും വ്യക്തമാവും എന്നുള്ള കാര്യം ഉറപ്പാണ്.
അതെ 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 എന്ന് വിചാരിക്കുന്നു.
പിന്നെ അതെ, ഇനി ഇപ്പം നമ്മുടെ ഏഹ്, ഈ ഒരു സിനിമയുടെ ലൊക്കേഷൻ നോക്കുവാണെങ്കിൽ പക്രു ചേട്ടനുണ്ട്.
ഉം. ഉം.
നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ബന്ധം എന്ന് പറയുന്നത് വർഷങ്ങൾക്ക് മുന്നേ തന്നെ സ്റ്റേജിൽ മുതൽ ഉള്ള ഒരു ബന്ധമാണ്.
അതെ അതെ.
അപ്പൊ ആ ഒരു സൗഹൃദത്തിനെ പറ്റിയിട്ടൊന്ന് പറയാൻ പറ്റുമോ?
പക്രുവായിട്ട് പണ്ട് കുറേ വർഷങ്ങളായിട്ടുള്ള ബന്ധമാണ്. കാര്യം ഞങ്ങൾ ഒരേ നാട്ടുകാരാണ്, കോട്ടയത്ത് തന്നെയാണ് ഞങ്ങൾ രണ്ടുപേരും. അടുത്തടുത്തായിരുന്നു ഞങ്ങളുടെ വീടുകളും. അപ്പം ഞങ്ങൾ രണ്ടുപേരും എറണാകുളത്താണ്.
ഉം.
അപ്പം അവനീ പറഞ്ഞതുപോലെ കഥാപ്രസംഗമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കഥാപ്രസംഗം കഴിഞ്ഞ് കഥാപ്രസംഗത്തിനോട് മിമിക്രിയും കൂടെ ആഡ് ചെയ്യണമെന്നൊരു തീരുമാനം ഉണ്ടായപ്പം മുതൽ ഞങ്ങൾ ഒരുമിച്ചുണ്ട്.
ഉം.
ഒരുപാട് ഒരുപാട് പ്രോഗ്രാംസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം സിനിമയിൽ വന്നിട്ടാണെങ്കിലും ഒരുമിച്ച് സിനിമകൾ ചെയ്യാൻ പറ്റുന്നു.
ഉം ഉം.
വലിയ സന്തോഷമാണ് അതൊക്കെ.
അതെല്ലേ. അപ്പം കലാഭവനിലെ കാര്യങ്ങൾ ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ ആ ഒരു ആ ഒരു പ്രസ്ഥാനം എന്ന് പറയുന്നത് അല്ലെങ്കിൽ പേരിന് മുന്നിൽ ആ കലാഭവൻ എന്ന് പറയുന്ന ആ ഒരു ഇത് കേൾക്കുക എന്ന് പറയുന്നത് തന്നെ ഭ- വളരെയധികം സന്തോഷമുള്ള ഒരു കാര്യമാണ്. പല കലാകാരന്മാരും ആഗ്രഹിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അവിടെ നിന്ന് ഒരു സ്റ്റേജ് പെർഫോമർ ആയിട്ടും അതുപോലെ തന്നെ അതിൽ നിന്ന് വീണ്ടും സിനിമയിലേക്കും ഒക്കെ വരുമ്പോഴത്തേക്കും ചേട്ടന്റെ എന്തെങ്കിലും ഒരു നല്ലൊരു ഓർമ്മ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പറയാനായിട്ട് പറ്റുമോ?
ഇല്ല, ഒരുമാ ഒരുപാട് ഇൻ്റർവ്യൂസ് പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഈ കലാഭവൻ്റെ വിശേഷങ്ങളൊക്കെ.
ആഹാ.
അല്ല, കലാഭവൻ ഈ പറയുന്ന പോലെ കലാഭവനിൽ നിന്ന് വരിക എന്ന് പറയുന്ന ഒരുപാട് കലാകാരന്മാരുടെ വലിയ സ്വപ്നമാണ്.
അതെ.
അപ്പം അവിടെ നിന്ന് വന്ന് അങ്ങനെ എന്താണ്, നമ്മളെവിടെ ചെന്നാലും നമുക്കൊരു സീറ്റ് ഉണ്ടാവും നമ്മുടെ പേരിനോട് ഒരു കലാഭവൻ ഉള്ളതുകൊണ്ട്. സിനിമ എന്ന് മാത്രമല്ല, എവിടെ ചെന്നാലും ഇപ്പം നമ്മൾ തമിഴ് സിനിമയിലൊക്കെ അഭിനയിക്കാൻ പോകുകയാണെന്നുണ്ടെങ്കിലും കലാഭവനിൽ നിന്ന് വന്നിട്ടുള്ള ആൾക്കാരുടെ പേരുകൾ അവർക്കറിയാം.
ഉം.
സിദ്ദിഖ് ലാൽ, അതുപോലെ ജയറാമേട്ടൻ, ദിലീപേട്ടൻ, സലീം കുമാർ, ഒരുപാട് പേരുണ്ട് കലാഭവൻ എന്ന് പറഞ്ഞാൽ. കലാഭവൻ മണിച്ചേട്ടൻ.
അതെ.
അപ്പം കലാഭവൻ എന്നുള്ളതുകൊണ്ട് അവർ തന്നെ ഇങ്ങോട്ട് ചോദിക്കും, മണിയുടെയൊക്കെ ആ ടീമിലായിരുന്നു അല്ലേ എന്ന് ചോദിക്കും.
ഉം. ഉം.
അപ്പോൾ അതൊക്കെ വലിയൊരു ഒരു അംഗീകാരമാണ് നമുക്ക്, ഒരു പ്രത്യേക ഒരു അഭിമാനമാണ് ആ പേര് നമ്മുടെ കൂടെ കൊണ്ട് നടക്കുക എന്ന് പറഞ്ഞാൽ.
അതെ. എപ്പോഴെങ്കിലും ഏഹ്, നമ്മളിപ്പം ഈ ഒരു ആദ്യത്തെ സ്റ്റേജ് എന്നൊക്കെ പറയുന്നത് സ്ട്രഗ്ലിംഗ് സ്റ്റേജ് ആണ്, നമ്മൾ വർക്ക് ചെയ്യുന്ന സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു ടൈം ടൈം എന്നൊക്കെ പറയുന്നത്. പക്ഷേങ്കിൽ ഇടയ്ക്ക് വെച്ചിട്ട് എപ്പോഴെങ്കിലും വീണ്ടും ഒരു സ്ട്രഗ്ലിംഗ് പീരീഡ് ഉണ്ടായിട്ടുണ്ടോ ലൈഫിൽ?
ലൈഫിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും സ്ട്രഗിളിങ് പീരീഡ് തന്നെയാണോ. പ്രത്യേകിച്ച് സിനിമ സിനിമ എന്നല്ല, ഇപ്പോൾ ഏത് നമ്മുടെ നമ്മൾ ജോലി ചെയ്യുന്ന മേഖലയാണെങ്കിലും സ്ട്രഗിളിംഗ് ഉണ്ടല്ലോ. സിനിമയിൽ അത് കുറച്ച് കൂടുതലാണ്.
അതെ.
സിനിമയെ സംബന്ധിച്ച് എല്ലാവരും പറയാറുണ്ട് വരാനാണ് എളുപ്പം, ഇവിടെ നിലനിൽക്കാനാണ് പാടെന്ന്.
ഉം.
നമ്മളിപ്പോൾ ഒരു സിനിമ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സിനിമ റിലീസാവുന്നതോടുകൂടി ഓക്കെ, അത് വിജയിച്ചോ അല്ലെങ്കിൽ പരാജയപ്പെട്ടോ. വിജയിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചൊരു ഫ്യൂലാണ്, നമുക്കൊരു ഒന്ന് രണ്ട് വർഷം കൂടെ അതിനകത്ത് നമുക്കൊരു ബെസ്റ്റ് ക്യാരക്ടറാണെന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് വർഷം കൂടെ നമ്മുടെ നമ്മളെ മറ്റുള്ള സിനിമകളിലേക്കും വിളിക്കാനുമൊക്കെ.
അതെ. ഉം. ഉം.
ആ സമയത്ത് നമ്മൾ കുറേ ദിവസങ്ങൾ കൊടുത്തൊരു സിനിമ പരാജയപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നേരെ ഓപ്പോസിറ്റ് വേണം.
അതെ.
പിന്നെ നമ്മളെയൊക്കെ സംബന്ധിച്ച്, എന്നെയൊക്കെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ നമ്മളൊരു ഹീറോ ലെവൽ ക്യാരക്ടേഴ്സ് അല്ലല്ലോ ഇപ്പോൾ ചെയ്യുന്നത്. നമ്മളെല്ലാം ക്യാരക്ടർ റോളുകളായതുകൊണ്ട് സിനിമ വിജയിച്ചാൽ നമുക്കത് വളരെ അധികം ഗുണം ചെയ്യും, പരാജയപ്പെട്ടാൽ നമ്മളെ അങ്ങനെ ഒരുപാട് ബാധിക്കാറില്ല.
അതെ.
എപ്പോഴും ഈ പറഞ്ഞ പോലെ അതൊരു സെൻട്രൽ ക്യാരക്ടർ ചെയ്യുന്നവർക്കാണല്ലോ, അല്ലെങ്കിൽ അതിൻ്റെ ഡയറക്ടറിനും റൈറ്ററിനും ഒക്കെ ആയിരിക്കും ഒരു സിനിമ പരാജയം ഏറ്റവും കൂടുതൽ അവരുടെ തലയിലായിരിക്കും, പ്രൊഡ്യൂസറിനും.
കൂടുതൽ. അതെ.
അദ്ദേഹത്തിന് സാമ്പത്തികമായിട്ടായിരിക്കും, പക്ഷേ ഈ ബാക്കി പറഞ്ഞ മൂന്ന് പേരിൽ തലയിലായിരിക്കും കൂടുതലും എൻ്റെ ബേർഡൻ കംപ്ലീറ്റ് ഇരിക്കുന്ന അവരുടെ തലയിലായിരിക്കും. പിന്നെ വീണ്ടും സ്ട്രഗിളാണ്. അപ്പം എന്നെപ്പോലുള്ളൊരു നമ്മളെ നമ്മുടെ സ്ട്രഗിൾ എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല നല്ല ക്യാരക്ടേഴ്സ് കിട്ടാനുള്ളൊരു സ്ട്രഗിളാണ്. ഇപ്പോൾ ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്, നമുക്ക് പറയുന്ന പോലെ ആരും സിനിമയ്ക്ക് മസ്റ്റല്ല, നമുക്ക് സിനിമയാണ് വേണ്ടത്. അപ്പം സിനിമ നമുക്ക് നല്ല നല്ല ക്യാരക്ടേഴ്സ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ജോലികൾ ഭംഗിയായിട്ട് ചെയ്തുകൊണ്ട് ചെയ്തുകൊണ്ട് പോകുന്നു. അപ്പം ദൈവം നമ്മളിപ്പോഴും നിൽക്കുന്നുണ്ട്, ഇരുപത്തഞ്ച് വർഷമാകുന്നു, കുഴപ്പമില്ലാതെ പോകുന്നു.
ആഹാ, ഇരുപത്തഞ്ച് വർഷമാവുന്നല്ലേ?
ആ ഇരുപത്തഞ്ച് വർഷമാകുന്നു.
ആഹാ, സൂപ്പർ. അപ്പം പോരാത്തതിന് ഇന്നത്തെ കാലത്ത് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് സിനിമയിലേക്ക് വരാനാണെങ്കിലും, അല്ലെങ്കിൽ അവരുടെ കഴിവുകൾ തെളിയിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് പ്ലാറ്റ്ഫോമുകൾ ഇപ്പോൾ ഉണ്ട്.
അതെ അതെ
പക്ഷെ പണ്ട് കാലത്ത് അങ്ങനെ ആയിരുന്നില്ല. ഈ പറയുന്ന പോലെ ഒരു സ്റ്റേജ് കിട്ടണം, അവിടെ സ്റ്റേജിൽ നമ്മൾ നല്ലോണം പെർഫോം ചെയ്യണം, അല്ലെങ്കിൽ ക്യാമറയ്ക്ക് മുന്നിൽ വരാനാണെങ്കിലും ഒരു അവസരം നമുക്ക് വേണ്ടിയിട്ട് നമ്മളായിട്ട് ഉണ്ടാക്കാൻ പറ്റില്ല. നമുക്കായിട്ട് ഇങ്ങോട്ട് വന്നാൽ മാത്രമേ നമുക്കൊരു ഓപ്പർച്യൂണിറ്റി നമുക്കതിൽ നമുക്ക് ശോഭിക്കാനായിട്ട് പറ്റൂ. പക്ഷെ ഇന്നത്തെ അവസ്ഥ നേരെ തിരിച്ചാണ്.
അതെ
ഇപ്പൊ നമുക്ക് തന്നെ ഓപ്പർച്യൂണിറ്റി ഉണ്ടാക്കാനായിട്ട് പറ്റുന്നുണ്ട്.
ഒരു മൊബൈൽ മതി, നമ്മൾ മൊബൈൽ നല്ലൊരു റീൽ എടുത്തിട്ട് കഴിഞ്ഞാൽ അത് മതി.
അതെ അതെ
നമ്മൾ ആ എടുത്ത ഓക്കെ എന്ന് പറയുന്ന ഒരു ഡിസിഷൻ ശരിയായിരുന്നു എന്ന് നമ്മൾ പിന്നീട് തിയേറ്ററിൽ വരുമ്പോഴോ അല്ലെങ്കിൽ പത്ത് പേര് കണ്ടിട്ട് ആ സിനിമ കൊള്ളായിരുന്നു എന്ന് പറയുമ്പോൾ കിട്ടുന്നൊക്കെ ഒരു കിക്കുണ്ടല്ലോ.
അതെ
നമ്മൾ ബുദ്ധിപൂർവ്വം ചൂസ് ചെയ്ത് നോ പറയേണ്ടടുത്ത് കൃത്യമായിട്ട് മുഖത്ത് നോക്കി നോ പറഞ്ഞ് തന്നെ മുന്നോട്ട് പോകും.
അതെ.
ഇപ്പം എല്ലാവരും വിചാരിക്കുമോ സിനിമാ നടനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു സുഖമാണ്, നമ്മൾ ചുമ്മാ പോയി അഭിനയിക്കുക, പൈസ മേടിക്കുക, നല്ല ഹോട്ടലിൽ താമസിക്കുക. അതല്ല, നമ്മൾ അതിനുവേണ്ടി എടുക്കുന്നൊരു പെയിനുണ്ട്, അത് പലരും കാണുന്നില്ല.
ഉം.
അത്.